മുംബൈയിൽ വൻ സൈബർ തട്ടിപ്പ്. ഒരു ബഹുരാഷ്ട്ര കമ്പനിയുടെ ഡയറക്ടർക്ക് 25 കോടി രൂപയാണ് സൈബർ തട്ടിപ്പിൽ നഷ്ടമായത്. കള്ളപ്പണ കേസിൽ അറസ്റ്റിലാവുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് തട്ടിപ്പ് നടന്നത്.
സൈബർ തട്ടിപ്പിനിരയാവുന്നവരിൽ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ വിദ്യാഭ്യാസം കൂടിയവരെന്നോ കുറഞ്ഞവരെന്നോ ഒരു വ്യത്യാസവുമില്ല. ഏറ്റവും ഒടുവിൽ മുംബൈയിൽ 25 കോടി രൂപയാണ് ഒരു ബഹുരാഷ്ട്ര കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലെ മുൻ അംഗത്തിന് നഷ്ടമായത്. ഫെബ്രുവരി 3-ാം തീയതി മുതൽ ഏപ്രിൽ 6-ാം തീയതി വരെ നീണ്ടുനിന്ന കാലയളവിലാണ് തട്ടിപ്പ്. ഫെബ്രുവരി 3-ന് ആദ്യത്തെ ഫോൺ കോൾ ഈ സ്ത്രീക്ക് ലഭിക്കുകയാണ്. ടെലികോം ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണെന്നും യുവതിയുടെ ഫോൺ നമ്പർ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പരിധിയിലാണെന്നും ഉടൻ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നുവെന്നുമായിരുന്നു ഭീഷണി. പിന്നാലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിക്കുന്നു. അതിനുശേഷം CBI ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തിയ ഒരാളും വിളിക്കുന്നു. ചൈനയിൽ ഈ യുവതിയുടെ ബാങ്ക് അക്കൗണ്ടും ആധാറും ഫോൺ നമ്പറും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കള്ളപ്പണ കേസ് നടന്നെന്നും ഇതിൽ സ്ത്രീയും പ്രതിയാണെന്നും ഇവർക്കൊപ്പം കൂട്ടുപ്രതികളായ ചിലരെന്ന് പരിചയപ്പെടുത്തി ചിലരുടെ ഫോട്ടോകളും ഈ യുവതിക്ക് അയച്ചു നൽകി. എന്നാൽ ഇവരെ ആരെയും സ്വാഭാവികമായും സ്ത്രീക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്നാലും കേസിൽ പ്രതിയാണെന്നും ഉടൻ ജയിലിൽ പോകേണ്ടി വരുമെന്നായിരുന്നു ഭീഷണി. ഈ ഭീഷണിയിൽ ആകെ ഭയന്നുപോയ സ്ത്രീയോട് ഉടനെ 15 ലക്ഷം രൂപ ഒരു അക്കൗണ്ടിലേക്ക് കൈമാറണമെന്ന് ഈ ഉദ്യോഗസ്ഥർ എന്ന് പരിചയപ്പെടുത്തിയവർ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ പണം കൈമാറുകയും ചെയ്തു. കേസും കോലാഹലവും അവസാനിച്ചെന്ന് കരുതിയിരിക്കെയാണ് വീണ്ടും ഒരിക്കൽ കൂടി ഇതേ സ്ത്രീയെ തേടി ഫോൺ കോൾ എത്തുന്നത്. ഇത്തവണ പ്രതികൾ പറഞ്ഞത് RBI സ്ത്രീയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ പോകുന്നു എന്നതായിരുന്നു. ഉടനെ മ്യൂച്വൽ ഫണ്ടിലും മറ്റും നിക്ഷേപിച്ച തുക പിൻവലിച്ച് പ്രതികൾ പറയുന്ന ഒരു അക്കൗണ്ടിലേക്ക് മാറ്റുന്നതാണ് അഭികാമ്യമെന്നും പറഞ്ഞു. ഇത് സ്ത്രീ അതേപടി അനുസരിച്ചു. അങ്ങനെ കോടികൾ പ്രതികളുടെ കയ്യിലേക്ക് പോയി. അവിടെയും നിന്നില്ല. പിന്നെയും പല ഘട്ടത്തിൽ പ്രതികൾ പറഞ്ഞതനുസരിച്ച് പണം കൈമാറി. ഇതിനായി സ്വത്തുക്കളും സ്വർണവും വരെ വിൽക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ യുവതി ചെന്നെത്തി. ഏറ്റവും ഒടുവിൽ 25 കോടി രൂപ കൈക്കലാക്കിയതിന് ശേഷം പ്രതികൾ കേസ് അവസാനിച്ചെന്ന് പറഞ്ഞു. കേസ് അവസാനിപ്പിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ കൈപ്പറ്റാൻ വേണ്ടി അന്ധേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനും പ്രതികൾ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് രേഖകൾ വാങ്ങാനായി അന്ധേരി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഇതാകെ ഒരു തട്ടിപ്പായിരുന്നുവെന്ന് സ്ത്രീക്ക് ബോധ്യം വന്നത്. അവിടെ വെച്ച് തന്നെ പരാതി എഴുതി വാങ്ങിയ പോലീസ് സൈബർ വിഭാഗത്തിന് ഈ പരാതി കൈമാറിയിട്ടുണ്ട്. അന്വേഷണം നടന്നു വരികയാണ്. പക്ഷേ ഇത്രയും വലിയ തുക അത് തിരികെ കിട്ടുന്നതിനുള്ള നടപടികൾ ഇതുവരെ ആയിട്ടില്ല.